ആർക്കാണ് പ്രിയമുള്ളവരെ ആ സ്വർഗത്തിൽ നമ്മൾ എത്തുമെന്ന് ഉറപ്പുള്ളത്? ഏത് മനുഷ്യനാണതിൽ ഉറപ്പുള്ളത്? അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അതുപോലെ തന്നെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുനാവിലൂടെ സ്വർഗമുണ്ടെന്ന് സന്തോഷവാർത്ത ഈ ഭൂമുഖത്ത് വെച്ച് തന്നെ അറിയിക്കപ്പെട്ട മഹാരഥന്മാര് കഴിഞ്ഞുപോയി. അവരല്ലാത്ത മറ്റ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും അള്ളാഹുവിന്റെ അടുക്കൽ തനിക്ക് സ്വർഗം ലഭിക്കുമോ? അതും മരണത്തിന്റെ വേളയിൽ ഒന്നാമതൊരു സൂചന ലഭിക്കുന്നു. വിശ്വാസികളാണെങ്കിൽ ആദ്യ സൂചന നമ്മുടെ മരണത്തിന്റെ വേളയിൽ ലഭിക്കുകയാ. അല്ലാഹു തആല പറഞ്ഞില്ലേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. നിശ്ചയമായും അല്ലാഹുവാണ് ഞങ്ങളുടെ യജമാനനെന്ന് ഉറക്കെ പറഞ്ഞവർ, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളയാണ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമൂ, പിന്നീട് അതിനനുസരിച്ച് നേരെ ചൊവ്വേ അങ്ങ് ജീവിച്ചവർ. റബ്ബുനല്ലാഹ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം സ്വർഗം കിട്ടൂല, മറിച്ച് ഞങ്ങളുടെ രക്ഷിതാവ് അള്ളയാണെന്ന് പറയുന്നതിന്റെ പുറമെ സുമ്മസ്തഖാമൂ, പിന്നീട് അതിനനുസരിച്ച് തന്നെ അവരുടെ ജീവിതത്തെ അവർ നേരായ പാതയിലൂടെ നല്ല റൂട്ടിലൂടെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ മരണവേളയിൽ മലക്കുകൾ അവരുടെ സമീപത്തേക്ക് ഇറങ്ങി വരികയാണ്. ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല എന്ന സുവിശേഷം പറയുന്നതിന്റെ കൂട്ടത്തിൽ വഅബ്ശിറൂ, നിങ്ങൾ സന്തോഷിച്ചുകൊള്ളൂ, ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗലോകം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്നവരോട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. മലായിക്കത്തുകൾ വീണ്ടും പറയും, ഞങ്ങൾ